ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു ചക്ക പറിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. അത് മുറിച്ച് റെഡിയാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമുക്ക് ചക്ക കൊണ്ട് പല തരം വിഭവങ്ങൾ ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ചക്കയൊക്കെ ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒരു പാത്രത്തിലേക്ക് കുറച്ച് മുറിച്ചിട്ട് വെക്കാൻ പോവുകയാണ്. ഇതൊരു വെറൈറ്റി ഡിഷാണ് തയ്യാറാക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. അപ്പോൾ അതാ ഇതുപോലെ ഒക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒട്ടും വെള്ളം ചേർക്കാതെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇതുപോലെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് അരച്ചെടുത്തു. ഇനി ഇതിലേക്ക് ഒരു 2 സ്പൂണ് കടലപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് എരിവിന് വേണ്ടിയിട്ട് കുറച്ച് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് കായം, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കായം ആണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇത് എന്താണ് തയ്യാറാക്കുന്നത് എന്ന് അല്ലേ? നമുക്ക് നോക്കാം, എന്താണെന്ന് നോക്കാം. അപ്പോൾ കുറച്ച് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി വേണം. അതുകൂടി ചേർത്ത് കൊടുത്ത് സ്പൂണ് കൊണ്ട് ആദ്യം നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം കൈ വെച്ച് നന്നായി കുഴച്ചെടുക്കണം. വെള്ളം ഒട്ടും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ചക്ക അരച്ച് വരുമ്പോൾ ഉള്ള വെള്ളത്തിൻ്റെ അംശം തന്നെ ഉണ്ടാവും. ഇപ്പോൾ കടലപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതത്ര നല്ല കട്ടിയായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് കുറച്ച് അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം അരിപ്പൊടി എടുത്തിട്ട് വരാം. അരിപ്പൊടി എടുത്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് കുഴച്ച് നോക്കുമ്പോൾ പിന്നീട് കട്ടിയാവാത്തത് കൊണ്ട് വീണ്ടും കുറച്ചുകൂടി അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ അരിപ്പൊടി ചേർക്കുന്നതുകൊണ്ട് തന്നെ നല്ല ക്രിസ്പിയായി കിട്ടും. പിന്നെ ടേസ്റ്റും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ, അല്ലെങ്കിൽ നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴക്കുന്ന പോലെ അത്ര ലൂസ് മാത്രമേ വേണ്ടൂ. അതുപോലെ ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതാ കാണുന്നില്ലേ, ഇതുപോലെ റെഡിയായി കുഴച്ചെടുത്ത്. ഇനി ഒരു ഉരുളി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചതും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അതൊന്ന് നന്നായി ഫ്രൈ ആയി വന്നതിന് ശേഷം ഒരു 2 വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുത്ത് ഇതിനി നമുക്ക് കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാനിത് എന്താണ് തയ്യാറാക്കുന്നതെന്ന്. അപ്പോൾ ഇതൊരു അരിപ്പയിലേക്ക് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി കുറച്ച് നിലക്കടലൊക്കെയാണ് വറുത്തെടുക്കുന്നത്. ഇപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ച നിലക്കടലയാണ്. ഇതൊന്ന് നന്നായി ഒരു ബ്രൗൺ കളറാവുന്നത് വരെ വറുത്തെടുക്കാം. ഇടയ്ക്ക് തീ കുറക്കുകയും കൂട്ടുകയൊക്കെ വേണം. അധികമായാൽ നമ്മൾ ഉരുളിയിൽ എണ്ണ നല്ല വേഗം ചൂടാവുന്നതാണ്. ഇപ്പോൾ ഈ നിലക്കടല നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതും കൂടി കോരി ഇത് നമ്മൾ ആദ്യം കോരി വെച്ച ആ പാത്രത്തിലേക്ക് തന്നെ മാറ്റി കൊടുക്കാം. പിന്നെ കുറച്ച് കടലയാണ്, ഈ കടലപ്പരി പൊട്ടുകടല, അത് വെളിച്ചെണ്ണയിലേക്ക് വറുത്ത് കോരിയെടുക്കാം. ഇപ്പോൾ മൂത്ത് വന്നപ്പോൾ കോരിയെടുത്തു. ഇനി ഈ നമ്മൾ ഇടിയപ്പമൊക്കെ ആക്കുന്ന സേവനാഴിയിലേക്ക് ഈ കുഴച്ച് വെച്ച് ചക്കയും കടലപ്പൊടിയും അരിപ്പൊടിയൊക്കെ ചേർത്ത മിക്സ് ഇട്ട് കൊടുത്തിട്ട് ചൂടായ എണ്ണയിലേക്ക് നമ്മൾ നൂൽപ്പിട്ടൊക്കെ ആക്കുന്നത് പോലെ തന്നെ ഇതുപോലെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഒരു 5-10 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് കോരി പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ബാക്കി കൂടി ഇതുപോലെ റെഡിയാക്കി എടുക്കണം. കുറച്ച് പണിയുണ്ട് കൈ കൊണ്ട്. എനിക്ക് കൈക്ക് ചെറിയ വേദനയുള്ളതുകൊണ്ട് വേഗം ഇത് സ്മൂത്തായിട്ട് ഇത് വരുന്നില്ല, അതാണ്. ഇതുപോലെ പിന്നെ ബാക്കിയുള്ളതൊക്കെ ഞാൻ ഇതുപോലെ വറുത്ത് കോരുന്നുണ്ട്. നമുക്കിത് ഏകദേശം മൂത്ത് വരുന്ന ഒരു ബ്രൗൺ കളറാവുന്ന സമയത്താണ് ഇത് കോരി മാറ്റേണ്ടത്. അപ്പോൾ നല്ല ക്രിസ്പിയായ ആയതിനു ശേഷം നമ്മൾ കോരി മാറ്റി ഇട്ടിട്ടുണ്ട്. ഇത് വൈകുന്നേരം ചായക്കും കുട്ടികൾക്കും ഒക്കെ കഴിക്കാൻ ഇഷ്ടമാണ്. പിന്നെ ചില കുട്ടികൾക്കൊന്നും ചക്ക ഒന്നും അത്ര ഇഷ്ടമുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള വെറൈറ്റി പലഹാരങ്ങൾ തയ്യാറാക്കിയാൽ കുട്ടികൾ കഴിക്കുകയും ചെയ്യും. നമുക്ക് അവർക്ക് നല്ലൊരു സ്നാക്സ് ആക്കി കൊടുക്കാനും പറ്റും. അപ്പോൾ ഇതൊക്കെ കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് മിക്സ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇത് എന്താണ് തയ്യാറാക്കിയതെന്ന്? ഇത് ചക്ക കൊണ്ട് തയ്യാറാക്കിയ മിക്സ്ചറാണ്. നല്ല ക്രിസ്പിയാണ്. അപ്പോൾ വെളുത്തുള്ളിയുടെയും കായത്തിന്റെയും ഒക്കെ രുചിയുണ്ട്. അപ്പോൾ നല്ല സൗണ്ട്, നിങ്ങൾ ഇതിന്റെ സൗണ്ട് കേൾക്കുന്നില്ലേ? നല്ല പൊരിഞ്ഞ് വരുന്നുണ്ട്. Thank you.